ഹലോ, വൈകിട്ട് എന്താ പരിപാടി? പാർക്കിൽ പോയാൽ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടെ റെഡിയായി. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനും ഉമറും റെഡിയായി. ഉമറിൻ്റെ ഡ്രസ്സ് ഇടുന്ന ഫാഷൻ പരേഡ്, എൻ്റെ ഡ്രസ്സ് ഇടുന്ന ഫാഷൻ പരേഡ്. എൻ്റെ വാച്ച് കേടായി, ഞാൻ റെഡിയാക്കി. എൻ്റെ ഫാഷൻ പരേഡും കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ ആ വിളിച്ച് ചോദിച്ച ആളോടെ വീട്ടിൽ പോയി. അവളുടെ പോയപ്പോഴാണ് ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവക്ക് ഇവക്ക് ഇതുണ്ട്, ഇവക്ക് റീൽസ് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളാണെങ്കിൽ ഒരുങ്ങുന്നു. അപ്പം ഞാൻ വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ നമുക്ക് പിന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറ്റിച്ച ദ സാധനമാണ്. എനിക്കൊരു ഐസ്ക്രീമും ഓഫർ ചെയ്തു. അങ്ങനെ അവളുടെ റീൽസ് എടുക്കുന്നതിൻ്റെ ഒരു വെയിറ്റ് ചെയ്ത് അതും കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അവൾ ഒന്നൊന്നര പോസ്റ്റാണ് ഞങ്ങൾക്ക് തന്നത്. കുറേ നേരം അതും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അവസാനം അവർ അവളുടെ റീൽസിൽ തന്നെ പങ്കാളിയാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അങ്ങ് അവളുടെ റീൽസിൽ അങ്ങ് പങ്കാളിയായി. അവളുടെ ഫോട്ടോഷൂട്ട് മീൻസ് അവളുടെ റീൽസും അവളുടെ ഫോട്ടോയും കഴിഞ്ഞിട്ടാണെങ്കിൽ അവളുടെ വീട്ടിൽ വന്ന് പിന്നെ അവസാനം ഞാൻ തന്നെ ഉമറിനെ കൊണ്ട് പാർക്കിൽ പോകേണ്ടി വന്നു. അവൾ അപ്പോഴത്തേക്ക് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും പോയി ഐസ്ക്രീം മേടിച്ച് വീട്ടിൽ പോയി ഐസ്ക്രീം കഴിച്ചു. ഓക്കെ.